ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഇങ്ങനെയൊക്കെ വേഷമൊക്കെ ധരിച്ച് എവിടെ പോകുന്നിട്ട് നിങ്ങൾ വിചാരിക്കുന്നത്? അപ്പോൾ നമ്മുടെ Z7 Passingshow പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ എവിടെ പോകുന്നതെന്നല്ലേ, ഇന്ന് ഞങ്ങൾ എൻ്റെ വീട്ടിൽ പോവുകയാണെങ്കിൽ നോമ്പ് കാണാനായിട്ട്. എൻ്റെ വാപ്പായും ഉമ്മായും ഉള്ളിടത്ത്, ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയാലോ? അപ്പോഴേ നമ്മള് എൻ്റെ വീട് എവിടാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എൻ്റെ വീട് അഞ്ചൽ ഏറമാണ്. ഒരുപാടൊക്കെ അറിയപ്പെടുന്നൊരു സ്ഥലമാണ് എൻ്റെത് കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ വയലിന്റെ കരയ്ക്കാണ് എൻ്റെ വീടുള്ളത്. അപ്പൊ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഇപ്പോ ഞങ്ങൾ ഓയൂരിന്നാണ് വരുന്നത്. ഓയൂരിന്ന് അഞ്ചൽ ഒരു 25 കിലോമീറ്റർ ഉണ്ടാവും എൻ്റെ വീട്ടിലേക്ക്, ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ സ്ഥലം എന്ന് വെച്ചാൽ നല്ല ഫേമസ് സ്ഥലം എന്ന് പറഞ്ഞില്ലേ, നമ്മുടെ ഒരു ഈ പാമ്പിനെയൊക്കെ കൊത്തിച്ച് ഒരു പെൺകുട്ടിയെ കൊന്നായിരുന്നല്ലോ, ഒരുപാട് വാർത്തകളൊക്കെ ആയില്ലേ. അത് എൻ്റെ നാട്ടിലാണ് സംഭവിച്ചത്. പിന്നെ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട് കാണാനുള്ളതേ. മലമേപ്പാറ എന്നൊക്കെ പറയുന്ന നല്ല സ്ഥലങ്ങളുണ്ട്, പാറയും അമ്പലവും എല്ലാം. അങ്ങനെ നമ്മളിപ്പോ പെട്രോൾ അടിക്കാനായിട്ട് കയറാൻ പോവുകയാണ്. ഇവിടെ റോഡ് വിളയിലൊരു പെട്രോൾ പമ്പുണ്ട്. അപ്പൊ നമുക്ക് പെട്രോൾ അടിക്കാൻ കയറാം. ഭാരത് പെട്രോളിയം. ഞാൻ ഓഫ് ക്യാമ്പസ് ആയിട്ട് പഠിച്ച കോളേജാണ് ഇതാ ഈ വലത് സൈഡിൽ കാണുന്നത്. Seethi Sahib Memorial Institute of Teacher Education എന്ന് എഴുതിയിട്ടില്ലേ? അവിടെ മുമ്പ് നമുക്ക് അവിടെ ബോർഡ് മാറ്റി അവിടെ TTC ഉണ്ട്, ടീച്ചർ എഡ്യൂക്കേഷന്റെ അതുണ്ട്. അവിടെ നമ്മുടെ BBA ഉണ്ടായിരുന്നു. ഇപ്പം അവിടെ അതില്ല. ഇപ്പം അവരത് നിർത്തലാക്കി. ഇപ്പം അവിടെ ടീച്ചർ എഡ്യൂക്കേഷൻ മാത്രമാക്കി. ഇനി നമുക്ക് കുറച്ച് സാധനം മേടിക്കാൻ ഇറങ്ങണം, കുറച്ച് ഫ്രൂട്ട്സ് എന്തെങ്കിലും. അങ്ങനെ കുറച്ച് സാധനമൊക്കെ മേടിച്ചു. ഇനി നമുക്ക് നേരെ വീട്ടിൽ പോകാം. എത്തിയില്ല കേട്ടോ, ഇനിയും കിടക്കുവാ കുറച്ചും കൂടെ ദൂരം. ഇനി ആയൂരിന്ന് അഞ്ചല് വരെ കുറച്ച് ദൂരമേ ഉള്ളൂ. അഞ്ചല് പോണ്ട, അഞ്ചലിൽ നമുക്ക് കട്ട് ചെയ്ത് പോകാനുള്ള വഴിയുണ്ട്, ഊട് വഴിയുണ്ട്, ഊട് വഴി. ഇവിടെ സിഗ്നലുണ്ട്. അപ്പോ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ വീണ്ടും അടുത്തൊരു ഊട് വഴി കൂടെ കിടക്കുകയാണ് ഗൈസ്. നമ്മളൊരു എന്തോ സച്ചിനോ അല്ലെ ഒരു സിനിമ ഷൂട്ട് ചെയ്തായിരുന്നു ഇവിടെ വെച്ച്. അതാണ്ട ഈ ഇടത് സൈഡ് കാണുന്ന ഈ തറവാട് കണക്കത്തെ ഈ വീട്ടിൽ വെച്ചിട്ട് നമ്മുടെ അജു വർഗീസും ധ്യാൻ ശ്രീനിവാസനൊക്കെ ഉള്ള ഒരു സിനിമ, ക്രിക്കറ്റൊക്കെ കളിക്കുന്ന ഒരു സിനിമ, അത് ഈ ഇവിടെ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്. നമ്മളൊരു ഊട് വഴി കൂടെ കിടക്കുകയാണ്. എന്നിട്ട് നമ്മൾ അഞ്ചലിന്ന് തടിക്കാട് റോഡിൽ ചെന്ന് കയറും. ഒക്കെ ആകുമ്പോൾ തിരക്കുമില്ല, പിന്നെ റോഡ് ഇത്തിരി മോശമാണല്ല. ഓക്കെ, അഞ്ചൽ തടിക്കാട് റോഡിൽ കയറാൻ പോകുന്നു. ഇനി നല്ല റോഡാണ് ഇവിടെ. ബസ് റൂട്ടൊക്കെ ഉള്ളതാ, പട്ടിക്കാടൊന്നും അല്ല കേട്ടോ.
അങ്ങനെ ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാട്ടിലേക്ക്. അപ്പൊ കൊറേ ആയി ഞാൻ ഇങ്ങോട്ട് വന്നിട്ട്. അല്ല, കൊറേന്ന് വെച്ചാ ഒരു മാസം ആവാറായി. പരീക്ഷയൊക്കെ മോനുള്ളത് കൊണ്ട്. അജിൽ വിളിക്കുന്നല്ലോ, കോള് കട്ടതാ, വീഡിയോ മാറ്റി. ഗൈസ്, അങ്ങനെ നമ്മുടെ വീടെത്തിയിരിക്കുന്നു. നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ ഖുർആനൊക്കെ കൊണ്ട് എന്തിനാ വരുന്നതെന്ന്. ഇത് ഞാൻ ഓതിക്കൊണ്ടിരുന്നത് എനിക്ക് ബാക്കി ഓതി തീർക്കാൻ വേണ്ടിയിട്ട്.
അത് തറ വെക്കരുത്.
ചൂട്.
ഇതങ്ങ് ചൂടായല്ലാണ്ട്.
അത് വണ്ടിയുടെ ഫ്രണ്ടിനകത്ത് വെച്ചിരുന്നതാ.
എന്റെ റഹ്മാനേ, അങ്ങ് പഴുക്കുന്നത്.
അയ്യോ, അപ്പൊ ഞങ്ങള് കൊണ്ടുവന്ന ലോഡൊക്കെ ഇറക്കട്ടെ. ഡ്രസ്സൊക്കെയാ, വേറൊന്നുമില്ല കേട്ടോ.
വീട്ടിന്റെ മണ്ടയിലൊരു പൂച്ചയുണ്ട്.
എനിക്ക് കൊണ്ടുവന്ന ഇതേ സൈസല്ല, വേറൊരു സൈസാ.
അപ്പൊ എങ്ങനെയുണ്ട് എന്റെ വീടൊക്കെ കാണാനാ?
എഴുത്ത്.
ഞാൻ കാണിച്ചു തരാവേ.
ആരാ?
ഇതാ കണ്ടോ ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിലെ വയലാ. ഇതാണ് എൻ്റെ സ്വന്തം വീട്. അവിടെ ചുറ്റും റബ്ബറാ അവിടെയൊക്കെ. പിന്നെ ഞങ്ങള് എൻ്റെ കുഞ്ഞിലെ ഉള്ള വീടല്ല ഇത്, കുറച്ച് വളർന്നതിന് ശേഷമാണ് ഈ വീട് വെച്ചത്. ഏകദേശം ഒരു എത്ര വർഷമായി കാണും, ഒരു 25-30 വർഷത്തിനകത്ത് വെച്ച് കാണുമായിരിക്കും. ഞങ്ങൾക്ക് പണ്ട് പശു ഉണ്ടായിരുന്നു, ആടുണ്ടായിരുന്നു. എല്ലാം സ്മാരകമാണ് ഗൈസ്, സ്മാരകമാണ്. ഇവിടെ ചുറ്റും റബ്ബറാ, അതുകൊണ്ട് ഇവിടെ ഇപ്പൊ ഇത്തിരി ചൂട് കുറവുണ്ട്. നമ്മളിതൊക്കെ ഊട് വഴി കൂടെയൊക്കെയാ സ്കൂളിലൊക്കെ പോയിക്കൊണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ വഴികളുണ്ട് കേട്ടോ വയലിലോട്ടൊക്കെ ഇറങ്ങാനായിട്ട്. അപ്പൊ നമ്മുടെ വീഡിയോ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? അപ്പൊ എൻ്റെ വീടൊക്കെ എങ്ങനെയുണ്ട്? അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.